ചരിത്ര ദൗത്യം പൂർത്തിയാക്കി ശുഭാംശുവും സംഘവും ഭൂമിയിലെത്തി. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ആക്സിയൻ 4 ദൗത്യം പൂർത്തിയാക്കി ശുഭാംശു ശുക്ലയും സംഘവും ഭൂമിയിലെത്തി. 18 ദിവസത്തെ വാസം പൂർത്തിയാക്കിയാണ് ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയെയും വഹിച്ചുകൊണ്ടുള്ള ഡ്രാഗൺ ഗ്രേഡ് പേടകം കാലിഫോർണിയയ്ക്കടുത്ത് പസഫിക് സമുദ്രത്തിൽ പതിച്ചത്. US-ലെ ജോൺസൺ സ്പേസ് സെന്ററിൽ ഒരാഴ്ച മെഡിക്കൽ വിദഗ്ധരുടെ നിരീക്ഷണത്തിൽ യാത്രികർ താമസിക്കും. ഇതിനുശേഷമേ ശുഭാംശു ഇന്ത്യയിലേക്ക് മടങ്ങൂ. ബഹിരാകാശത്ത് ശുഭാംശു ശുക്ല 7 പരീക്ഷണങ്ങൾ പൂർത്തിയാക്കിയെന്ന് ISRO അറിയിച്ചു. യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന പാലക്കാട് സ്വദേശിയായ നൈസ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചു. ആക്ഷൻ കൗൺസിലാണ് ഇക്കാര്യം അറിയിച്ചത്. യമനി പൗരനായ തലാൽ അബ്ദു മഹദിയെ 2017 ജൂലൈയിൽ കൊലപ്പെടുത്തി മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചെന്ന കേസിലാണ് നിമിഷപ്രിയ വധശിക്ഷ നേരിടുന്നത്. CPI Telangana സംസ്ഥാന കൗൺസിൽ അംഗത്തെ വെടിവെച്ച് കൊലപ്പെടുത്തി. ഹൈദരാബാദിൽ ആയിരുന്നു സംഭവം. ചന്തു നായിക് എന്ന ചന്തു റാത്തോഡാണ് കൊല്ലപ്പെട്ടത്. മാലക്പേട്ട് സലിവാഹന നഗർ പാർക്കിൽ രാവിലെ 7:30-ക്കാണ് സംഭവമുണ്ടായത്. സ്വിഫ്റ്റ് കാറിലെത്തിയ അക്രമി സംഘം മുഖത്തേക്ക് മുളകുപൊടി വിതറിയ ശേഷം വെടിയുതിർക്കുകയായിരുന്നു. ഒന്നിലേറെ തവണ വെടിയേറ്റ ചന്തു സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മിൽമ പാൽ വില വർധന ഉടനെയില്ല. മിൽമ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് മീറ്റിംഗിലാണ് തീരുമാനം. വില കൂട്ടുന്നത് പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കും. ഇതിനായി 5 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. പാലിന് എത്ര വില കൂട്ടാനാകും, കർഷകരെ എങ്ങനെ സഹായിക്കാനാകും എന്നീ വിഷയങ്ങൾ സമിതി പഠിച്ച് തീരുമാനമെടുക്കും. കേന്ദ്ര സർക്കാരിന്റെ ഭരണപരിഷ്കരണ വകുപ്പ് നടപ്പിലാക്കുന്ന സംസ്ഥാന സഹകരണ സംരംഭ പദ്ധതിയുടെ കീഴിൽ നടപ്പിലാകുന്ന 11 ഇനങ്ങളിൽ ഒന്നാമതായി കേരളത്തിലെ ഡിജിറ്റൽ റവന്യൂ കാർഡ് പദ്ധതി ഇടം പിടിച്ചു. പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിന് പ്രതിജ്ഞാബദ്ധമായ സംസ്ഥാന സർക്കാർ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് ആക്കുന്നതിനോടൊപ്പം സ്മാർട്ട് സേവനങ്ങളും എന്ന സങ്കല്പം സാക്ഷാത്കരിക്കുന്നതിനും മുൻഗണന നൽകിയിട്ടുണ്ട്. സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ സർക്കാർ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സമയമാറ്റത്തിൽ എതിർപ്പുള്ളവരുമായി ചർച്ച നടത്തും. എന്നാൽ ഇത് സമയമാറ്റണമെന്ന തീരുമാനത്തിൽ മാറ്റം വരുത്താനല്ല, മറിച്ച് കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്താനാണെന്നും മന്ത്രി വ്യക്തമാക്കി. ADGP MR Ajith Kumar ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ട്രാക്ടറിൽ യാത്ര ചെയ്തു. ട്രാക്ടർ യാത്ര വിവാദത്തിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. ശനിയാഴ്ച വൈകുന്നേരമാണ് അജിത് കുമാറിന്റെ വിവാദ യാത്ര. അടുത്ത ദിവസം തിരിച്ചും ട്രാക്ടറിൽ മലയിറങ്ങി. BJP നേതാവും ഗോവ മുൻ ഗവർണറുമായി PS Sreedharan പിള്ളയ്ക്ക് പുതിയ ദൗത്യവുമായി BJP. എഴുത്തുകാരൻ, അഭിഭാഷകൻ എന്നീ നിലകളിലെ പ്രശസ്തി പരിഗണിച്ച് രാജ്യസഭയിലേക്ക് പരിഗണിക്കുന്നുണ്ടെന്നാണ് സൂചന. ഒഴിവുവരുന്ന തമിഴ്നാട് ഗവർണർ പദവിയിലേക്ക് ശ്രീധരൻ പിള്ളയും പരിഗണനാ പട്ടികയിലുണ്ടെന്നാണ് സൂചന.
നിമിഷപ്രിയയുടെ മോചനത്തിന് മനുഷ്യൻ എന്ന നിലയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തുവെന്നും യമനിലെ പണ്ഡിതരെ ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും കാന്തപുരം AP Abubakar Musliyar. കൊലക്കുറ്റം ചെയ്തവരെ കൊല്ലുകയോ അല്ലെങ്കിൽ പ്രായശ്ചിത്തം കൊടുത്ത് ഒഴിവാക്കുകയോ ചെയ്യാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ടെന്ന് കാന്തപുരം പറഞ്ഞു. ഉക്രൈൻ പ്രധാനമന്ത്രിയായി യൂലിയ സ്വിറിഡെങ്കോയെ നിയമിച്ച് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. നിലവിലെ പ്രധാനമന്ത്രി ഡെനിസ് ഷ്മിഹാൽ പ്രതിരോധ മന്ത്രിയാകും. നിയമനങ്ങൾക്ക് പാർലമെന്റിന്റെ അംഗീകാരം ആവശ്യമാണ്. റഷ്യ ഉക്രൈൻ വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് നിർണായക നീക്കം. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.